അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ചപ്പാത്തിയുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയാനാട്ടോ. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് രാവിലെ 6 മണി തുടങ്ങി വൈകിട്ട് 6 മണി വരെ കേട്ടോ സ്പെഷ്യൽ ക്ലാസ്. അന്നേരം എല്ലാവരും കാലിച്ചായയും കുടിച്ച് ഒരു 8 മണിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും കരുതിയിട്ടാട്ടോ എല്ലാവരും വരുന്നത്. എല്ലാവരും ഗേൾസ് സ്കൂളാണ് ഞങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ എന്നും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമാകുമ്പോഴേക്കും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അവിടെ നിന്ന് എണീറ്റ് പോകും. ചോദിച്ചപ്പോൾ പറഞ്ഞത് ഛർദ്ദിക്കാൻ വന്നാർന്ന എല്ലാവരുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മണം അടിച്ചിട്ട്. അങ്ങനെ ഞാനൊരു ദിവസം ഭക്ഷണം പെട്ടെന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് പോയി നോക്കുമ്പോണ്ട് ഞങ്ങളാ സ്കൂൾ ബസ്സൊക്കെ പാർക്ക് ചെയ്യുന്ന ഷെഡിൻ്റെ തൊട്ടപ്പുറേ കുറച്ച് വാഴ കൊലച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് പുള്ളിക്കാരി പോയി നിന്നിട്ട് ഒരു 15 വയസ്സുകാരിയുടെ കാണിക്കലാട്ടോ. അതെനിക്ക് ഓർക്കുമ്പോൾ സങ്കടമുണ്ട്, ഭയങ്കര എന്നെ ഹേർട്ട് ചെയ്ത കാര്യം കേട്ടോ. അപ്പോൾ അന്നേരം പോയി നിന്നിട്ട് അവൾ ഒരു മഞ്ഞ ഷെയ്ഡ് വീണിട്ടേ ഉള്ളൂ, വാഴ കൊലച്ച് പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഇങ്ങനെ കാറി കാറി തിന്നുകൊണ്ടിരിക്കും കേട്ടോ. പല്ലിലൊക്കെ ഇങ്ങനെ കറയാവണ സൈസ് അത്രയും പാകമായിട്ടുള്ളൂ. അപ്പോഴേക്കും ഞാൻ പുറകെ പോയിട്ട് പിടിച്ചിട്ട് പറഞ്ഞേ, ഇതാണല്ലേ നിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞോടുകൂടി ഭയങ്കര കരച്ചിൽ. എനിക്ക് വല്ലാണ്ട് വിശക്കണോടി, എനിക്ക് വിശന്നിട്ട് പാടില്ല എന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. അത് അന്നേരം ഞാൻ പിറ്റേന്ന് തുടങ്ങി ഞാൻ കുറച്ച് കൂടുതൽ ഭക്ഷണം കൊണ്ടുവരാൻ തുടങ്ങി. പക്ഷേ ഒരു ദിവസം പോലും അവളെൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് കഴിച്ചിട്ടില്ല കേട്ടോ. ചോദിച്ചപ്പോൾ പറഞ്ഞു, എടി എനിക്ക് ഇഷ്ടമില്ലാണ്ടല്ല, വിശപ്പുണ്ട്, പക്ഷേ ഒരാളുടെ തന്നത് എനിക്ക് താല്പര്യമില്ല. കാരണം ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിച്ചു കുടിച്ചാൽ നാളെ അതിൻ്റെ പേരിൽ ഞാൻ അവരെ മുമ്പിൽ മിണ്ടാണ്ട് നിൽക്കേണ്ട എന്തെങ്കിലും അവസ്ഥ വന്നാലോ, അതുകൊണ്ട് എനിക്ക് വേണ്ട, എന്നെ നിർബന്ധിക്കരുതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആലോചിക്കുക കേട്ടോ, ഇപ്പം എൻ്റെ മോനാണ് എനിക്ക് വീഡിയോ പിടിച്ചു തന്നതേ. അവൻ്റെ സെയിം പ്രായത്തിലായിരുന്നു ഞാനൊക്കെ അന്ന്. അപ്പോൾ അത്രയും പ്രായമുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ ചിന്തിക്കുമോ? ഇന്നത്തെ കുട്ടികൾക്കാണോ ചിന്താശേഷി കുറവെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ പ്രായത്തിൽ 10, 14, 15 വയസ്സുള്ളപ്പോഴേക്കും എൻ്റെ കൂട്ടുകാരി പറഞ്ഞ വാക്ക് കേട്ടോ ഇത് കേട്ടോ. ഇപ്പോഴും അൽഹംദുലില്ലാ മാഷാ അല്ലാ അവൾ സുഖമായിട്ട് ജീവിക്കുന്നു കേട്ടോ. ഇപ്പോഴും ഞങ്ങൾ നല്ല ഫ്രണ്ട്സാട്ടോ. അപ്പോൾ ഇത് ഈ കാര്യം ഓർക്കുമ്പോൾ ഈ ചപ്പാത്തിയും ഇതും ആയിരുന്നു അന്നത്തെ ദിവസേ. അത് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടവും നെഞ്ചിലൊരു പിടപ്പും ഇപ്പോഴുണ്ട് കേട്ടോ. അത് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഞാനിത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ കേട്ടോ ഇത് കണ്ടപ്പോൾ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ഇൻഷാ അല്ലാ.
أعطيت ولروحي أحييت، نورت طريقي ورزقت وعافيت، أشعر باطمئنان، قلبي فيه آمان، ينبض بالإيمان بالإيمان.